ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഞങ്ങളുടെ വിശേഷങ്ങളും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിന്ന് ഹോസ്പിറ്റലിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് പിന്നെ കൽപ്പറ്റ ഇവിടെ കൈനാട്ടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കാക്കാക്ക് കാലുമ്മേ മുള ആണി എന്നൊക്കെ പറയില്ലേ, ആ സംഭവം ഉണ്ടായി കേട്ടോ. അപ്പോൾ പിന്നെ ഭയങ്കര വേദന, കാലിട്ട് അങ്ങനെ നടക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അപ്പോൾ സർജറി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ സർജറി ഡോക്ടറെ അവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞ് പിന്നെ എന്തൊക്കെ രക്തമൊക്കെ എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ പറഞ്ഞേ. അങ്ങനെ പിന്നെ രക്തമൊക്കെ എടുത്ത് കണ്ട് എന്താക്കി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടോ. അപ്പോൾ പിന്നെ അപ്പോൾ തന്നെ ഏകദേശം ഉച്ചയായിക്കണം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണ്. അപ്പോൾ ചോറ് തിന്നാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് പിന്നെ ചായ എന്തെങ്കിലും കുടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ചായയും പിന്നെ രണ്ട് പൊറാട്ടയും അയിലക്കറിയും കൂട്ടിയിട്ട് ഞങ്ങൾ തിന്നു കേട്ടോ. പിന്നെ കാക്കാക്ക് നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ ഞാനൊക്കെ പിന്നെ ചായയിലും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് കാക്ക അതും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, രാവിലെ ഒന്നും കഴിക്കൂല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇതാക്കണം ഇവിടെ റിസൾട്ട് കിട്ടാൻ നേരം വൈകിയപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. കാക്ക അവിടെ അങ്ങനെ ഫോണിലും നോക്കി നിൽക്കുന്നുണ്ട്. ഞാനിങ്ങനെ അപ്പം ഒന്ന് വീഡിയോ എടുക്കാമല്ലോ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഓരോന്ന് എടുക്കുക. അപ്പോൾ ഒരു മനുഷ്യനില്ല കേട്ടോ ഇവിടെ ഒന്നും, കാരണം ഇവിടെ ഒക്കെ എല്ലാവരും പോയിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താക്കി പുറത്തിറങ്ങിയിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഭയങ്കര വെയിൽ കേട്ടോ. അപ്പോൾ പിന്നെ കുറേ നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്നു കേട്ടോ. ഞാനും കാക്കിയും മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം കുട്ടികളെ സ്കൂൾ പറഞ്ഞയച്ചിട്ട് അങ്ങനെ വന്നത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോൾ കുട്ടികളവിടെ എത്തുമ്പോഴത്തേന് ഞങ്ങൾക്ക് അവിടെ എത്തും വേണ്ടിയിരുന്നു. പക്ഷേ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റണ്ടേ, എന്താണെന്ന് വെച്ചാൽ 2:30 മണിക്കാണ് റിസൾട്ട് കിട്ടുള്ളൂ നമുക്ക്. അങ്ങനെ പിന്നെ എന്താക്കി ഈ വെയിലും കൊണ്ട് ഇങ്ങനെ നിന്നപ്പോൾ കാക്ക പറഞ്ഞു നമുക്ക് വെള്ളം കുടിച്ചിട്ട് വരാമെന്ന് കേട്ടോ. അങ്ങനെ കാക്ക എന്തോ സർബത്തോ ലൈമും സർബത്തോ അങ്ങനെ എന്തോ കുടിച്ചു കേട്ടോ. ഞാനിങ്ങനെ സാധാ ലൈമും കുടിച്ചു കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒന്നും എനിക്കിഷ്ടമില്ല. പിന്നെ നമ്മൾ ഒരു വീക്ക്നെസ് കേട്ടോ പഴംപൊരി എന്ന് പറയുന്ന അതും കൂട്ടിയിട്ട് ഞാൻ ലൈമും പഴംപൊരിയും തിന്നിട്ട് അങ്ങനെ ഞങ്ങളവിടുന്ന് പോന്നിട്ട്. അപ്പോൾ ഇതേ റിസൾട്ട് വാങ്ങാൻ 2:30 മണിയായപ്പോൾ ഞങ്ങൾ എന്താക്കി റിസൾട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഒരു റിസൾട്ട് വേറെ സ്ഥലത്തു നിന്നും ഒരു റിസൾട്ട് ഇവിടെ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും റിസൾട്ട് വാങ്ങിയാണ്ട് അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ റിസൾട്ട് കാണിക്കാൻ വേണ്ടി വന്ന് നോക്കുമ്പോൾ ഡോക്ടർ 1 മണി വരെ ഉണ്ടാകുള്ളൂ കേട്ടോ. അങ്ങനെ ഡോക്ടർ പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇനി 3 ദിവസം ഉണ്ടാവുള്ളൂ അവിടെ ചോദിച്ചറിഞ്ഞപ്പോൾ 3 ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഇനി ആ ദിവസം വന്നിട്ട് നമുക്ക് കാണിക്കാറുകൊണ്ട് ഞങ്ങൾ എന്താക്കി അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ട്രാഫിക് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ എത്തുമ്പോഴത്തേന് ഞങ്ങൾക്ക് ഏകദേശം അവിടെ എത്താമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ എത്തുന്നതിന്റെ മുന്നേ തന്നെ ഞങ്ങളവിടെ വന്നും ചെയ്തു കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ പിന്നെ വൈകുന്നേരം വെള്ളം വരുമായിരുന്നു. അപ്പോൾ ആ ടൈം ആകുമ്പോഴത്തേന് ഞങ്ങൾക്ക് വീട്ടിലേക്ക് എത്തും വേണം. അപ്പോൾ ഞങ്ങൾ ബൈപ്പാസ് കൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അന്നേരം ഭയങ്കര കട്ടർ കേട്ടോ അവിടെ. അപ്പോൾ ഒരു വണ്ടി കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടോ, ചെറിയൊരു വണ്ടിയാണ്, പക്ഷേ ഒരു ലോഡ് ഒന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്തോ വൈക്കോലെന്തോ ആണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടുന്ന് പൊറോട്ടയൊക്കെ തിന്നുകൊണ്ട് ഞങ്ങളെന്താക്കി കുട്ടികൾക്ക് എണ്ണക്കടി വാങ്ങിക്കൊണ്ട് അങ്ങനെ പോന്നു കേട്ടോ. ഇനി ഒന്നും കൂടി ഡോക്ടറെ പോയി കാണിക്കണം. എന്താ വെച്ചാൽ സർജറി ഡോക്ടർ ആയതുകൊണ്ട് എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് കാണിച്ചിട്ട് ഡേറ്റ് ഇതിന് സർജറിക്കുള്ള ഡേറ്റ് തരാമെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഒന്നും കൂടി പോകണം. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുഞ്ഞു വ്ളോഗ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.